പലപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ബ്ലഡ് പ്രഷർ നോക്കുന്ന സമയത്ത് ബിപി പലർക്കും കൂടുതലായിരിക്കും. ഒരു നൂറ്റമ്പത് നൂറ്ററുപതൊക്കെ കാണാറുണ്ട്. ഇതിനെ നമ്മൾ വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. കാരണം വീട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഇല്ല, പക്ഷെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഉണ്ടാവും. ഇതിനെ നമ്മൾ വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. ഇത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ടെൻഷൻ ചിലപ്പോൾ വരാം. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇത് ചെക്ക് ചെയ്ത് ഒരു ബുക്കിൽ കറക്റ്റായിട്ട് എഴുതി അത് ഡോക്ടറിനെ കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മെഷർമെന്റ്. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യാം, നമ്മളൊരു ബിപി അപ്പാരറ്റസ് വാങ്ങിച്ചു വെക്കുക. അതിനുവേണ്ടി നമ്മൾ ഒരിടത്ത് ഇരിക്കുക. ഇരുന്നതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ കൈ നിരപ്പായിട്ടുള്ള ഒരു സ്ഥലത്താണ് വെക്കേണ്ടത്. അതുപോലെ കഫ് അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരിക്കും, അഡൽട്ട് ആർക്കാണ്, കുട്ടികൾക്ക് ഉപയോഗിക്കേണ്ട കഫാണോ, അത് കറക്റ്റായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഇവിടെ വരുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു പോയിന്റർ വെക്കേണ്ടത്. പോയിന്റർ വെച്ചതിന് ശേഷം ആ ഒരു സ്വിച്ച് അമർത്തുക. വളരെ ശാന്തമായിട്ടിരിക്കുക. നമ്മുടെ ശ്വാസം വളരെ ശാന്തമായിട്ട് എടുക്കുക, ശാന്തമായിട്ട് വിടുക. ഇത് കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കിട്ടുന്ന ബ്ലഡ് പ്രഷർ അതും കൂടുതലാണെങ്കിൽ ഒരു റീഡിംഗ് കൊണ്ട് നമ്മൾ കണക്കാക്കരുത്. അടുത്ത ദിവസവും നോക്കുക, അടുത്ത ദിവസവും നോക്കുക. രാവിലെ തന്നെ ചെക്ക് ചെയ്യുന്ന ബ്ലഡ് പ്രഷറാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്ന് ദിവസം നോക്കുമ്പോൾ രണ്ട് ദിവസം ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടെന്ന് തന്നെയാണ്. അതിന് മാറ്റാൻ പറ്റില്ല. അതായത് ഡോക്ടറിനോട് കൃത്യമായി പറയുകയും അതിനുള്ള കറക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്യുക. ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. പലർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് SHARE ചെയ്ത് കൊടുക്കുക.